Welcome back to P S C Aswamedham. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ ഇരുപത്തി ഒമ്പതിന് നടന്ന ഫീൽഡ് വർക്കർ പരീക്ഷയിൽ ചോദിച്ച ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പൂജ്യം ഒമ്പത് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇത് ആരുടെ വാക്കുകളാണ്? രാജാറാം മോഹൻ റോയിയുടെ വാക്കുകളാണ്. ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാര്? ഇന്ത്യൻ അസോസിയേഷൻ സുരേന്ദ്രനാഥ ബാനർജിയാണ്. താഴെ പറയുന്നവരിൽ പ്രാർത്ഥനാ സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ്. നാവിക കലാപം നടന്നതെവിടെയാണ്? ബോംബെയിലാണ്. താഴെ കൊടുത്തിരിക്കുന്നവരിൽ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തതാരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത്. ഇന്ത്യ മൗലികാവകാശങ്ങൾ കടം കൊണ്ട രാജ്യമേത്? അമേരിക്ക. അമേരിക്കയിൽ നിന്നാണ് ഇന്ത്യ മൗലികാവകാശങ്ങൾ കടം കൊണ്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി ഏത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഭരണഘടനയിലെ ഏത് മൗലികാവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? ഓപ്ഷൻ ഡി ആണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? ഭാഗം നാല് എ. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമേത്? ആറ്റിങ്ങൽ കലാപമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? കെ കേളപ്പനാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. അടുത്തത് ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്ന്, മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്കും അനുവദിച്ചുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിപ്പിച്ചത് ഉത്രം തിരുനാൾ മഹാരാജാവാണ്. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്ക് അനുവദിച്ചുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? ഉത്രം തിരുനാൾ മഹാരാജാവാണ്. അപ്പോൾ ഒന്നും രണ്ടും ശരിയാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദനാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ഗൗരി പാർവതി ഭായി ആണ്. ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആര്? ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആരാണ്? ഓപ്ഷൻ എ ആണ് ഷു ഫെയ്ഹോങ് ആണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്?
കെ വി മനോജ് കുമാറാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളുടെ പേര് താഴെ പറയുന്നു. അതിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടുപിടിക്കുക. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? കാശ്മീർ, ഹൈദരാബാദ്, ജുനഗഡ്. അപ്പോൾ പഞ്ചാബാണ് കൂട്ടത്തിൽ ചേരാത്തത്. ആൻസർ ഓപ്ഷൻ ബി ആണ് പഞ്ചാബ്. ആരായിരുന്നു പോറ്റി ശ്രീരാമലു? ഓപ്ഷൻ ഡി ആണ് ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിനായുള്ള നിരാഹാര സമരത്തെ തുടർന്ന് മരണമടഞ്ഞ വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അതിലൊന്നു മാത്രം യോജിക്കാത്തതാണ്. അത് ഏതെന്ന് കണ്ടെത്തുക. അപ്പോൾ ഇതിൽ തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ എ ആണ്, ഭിലായ് യു എസ് എ എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. ഭിലായ് ഇരുമ്പുരുക്ക് നിർമ്മാണശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? റഷ്യയാണ്. Bokaro Soviet Union, Rourkela Germany, Durgapur Britain എന്നിവ ശരിയാണ്. ഭിലായ് റഷ്യയാണ്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? Doctor A P J Abdul കലാമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധം. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കോഴിക്കോടിനാണ്. പുതിയ ലോകസഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ഓപ്ഷൻ ബി ആണ് ഓം പ്രകാശ് ബിർള. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? കേരളത്തിലൂടെ ദേശീയ ജലപാത മൂന്നാണ് കടന്നു പോകുന്നത്, ശരിയാണ്. കേരളത്തിലെ ദേശീയ ജലപാത കടന്നു പോകുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്, അതും ശരിയാണ്. കേരളത്തിൻ്റെ കിഴക്കൻ മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്, അത് തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായ പ്രസ്താവനകൾ. ആൻസർ ഓപ്ഷൻ സി ആണ്. കേരളത്തിലെ ഭൂവിഭാഗമായ മലനാടിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? സുഗന്ധവിളകൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്, ശരിയാണ്. ധാരാളമായി മഴ ലഭിക്കുന്ന പ്രദേശമാണ്, അതും ശരിയാണ്. ഇവിടെ മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില അനുഭവപ്പെടുന്നു, അത് തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. കേരളത്തിൻ്റെ കടൽ തീരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ നീണ്ടുകിടക്കുന്നതാണ് കേരളത്തിൻ്റെ തീരപ്രദേശം, ശരിയാണ്. തീരപ്രദേശമില്ലാത്ത ജില്ലയാണ് പാലക്കാട്, അതും ശരിയാണ്. കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ തീരദേശം നിർണായകമായ പങ്കുവഹിക്കുന്നു, ശരിയാണ്. അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ നീണ്ടു കിടക്കുന്നതാണ് കേരളത്തിൻ്റെ തീരപ്രദേശം, അത് തെറ്റാണ്. അഞ്ഞൂറ്റി എൺപതാണ്, അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ് കേരളത്തിൻ്റെ തീരപ്രദേശം. അപ്പോൾ നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഭാരതപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി. അത് തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി ഏതാണ്? പെരിയാറാണ്. രണ്ട്, കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തി ഒന്നാണ്. ശരിയാണ്. പാമ്പാർ, കബനി, ഭവാനി എന്നീ നദികൾ കിഴക്കോട്ടൊഴുകുന്നു. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ടയാണ്. താഴെ കൊടുത്തിട്ടുള്ളതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പമ്പാ നദിയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അപ്പോൾ മൂന്നാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പോൾ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? മുതിരപ്പുഴയിലാണ്. പമ്പാ നദിയിലല്ല, മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത്, ഇരവികുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട് താഴെ സൂചിപ്പിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. ശരിയാണ്. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ശരിയാണ്. ഇവിടെ സിംഹവാലൻ കുരങ്ങുകളെ കാണാൻ കഴിയുന്നതാണ്. അത് തെറ്റാണ്. സിംഹവാലൻ കുരങ്ങുകളെ കാണാൻ കഴിയുന്നത് സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഓപ്ഷൻ സി ആണ്, ഇടുക്കി. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്. ശരിയാണ്. മാനുവൽ ഫ്രെഡറിക് ഒളിമ്പിക്സ് മെഡൽ നേടിയത് ഹോക്കിയിലാണ്. അതും ശരിയാണ്. മാനുവൽ ഫ്രെഡറിക് ഒളിമ്പിക്സിൽ വെള്ളി മെഡലാണ് നേടിയത്. അത് തെറ്റാണ്. വെങ്കല മെഡലാണ് നേടിയത്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, ശരിയായ പ്രസ്താവന ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. കേരളത്തിലെ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിലെ ഔദ്യോഗിക ഭാഷകളാണ് മലയാളം, ഇംഗ്ലീഷ് എന്നിവ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മയിലാണ്. അത് തെറ്റാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി എന്താണ്? മലമുഴക്കി വേഴാമ്പലാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ആരവല്ലിയാണ് ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ എന്നിവ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗങ്ങളാണ്. സിവാലിക് മലനിരകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളത്. ശരിയാണ്. ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു. അതും ശരിയാണ്. ബ്രഹ്മപുത്ര സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതാണ് സിവാലിക്. ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു. ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. ഗംഗാ സമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. ഗംഗാ സമതലം ശരിയാണ്.
കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. അതും ശരിയാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ തെക്കായി സ്ഥിതി ചെയ്യുന്നു. തെറ്റാണ്. കിഴക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. നർമ്മദാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഏറ്റവും വലിയ ഉപദ്വീപീയ നദിയാണ് നർമ്മദ. തെറ്റാണ്. ഏറ്റവും വലിയ ഉപദ്വീപീയ നദി ഏതാണ്? ഗോദാവരിയാണ്. രണ്ട്, പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു. അത് ശരിയാണ്. നർമ്മദാ നദിയുടെ ഉത്ഭവം മധ്യപ്രദേശിലെ അമർകണ്ടകാണ്. അതും ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ആനമുടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? ആനമുടി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ്. ശരിയാണ്. ആനമുടി തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. തെറ്റാണ്. ആനമുടി കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന്, ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. ശരിയാണ്. നാല്, ആനമുടി കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ശരിയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച നഗരം ഏതാണ്? കോഴിക്കോടാണ്. ഫെയ്ത്ത് ബിഹൈൻഡ് the grill എന്ന ആത്മകഥ ഏത് ഇന്ത്യൻ കായിക താരത്തിൻ്റേതാണ്? Faith behind the grill. Option D ആണ്. പി ആർ ശ്രീജേഷിൻ്റെ ആത്മകഥയാണ് Faith behind the grill. Indian Olympic Association പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി കായിക താരമാരാണ്? പി ടി ഉഷയാണ്. ഇന്ത്യൻ റെയിൽവേ ഈയിടെ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പാലത്തിലൂടെ തീവണ്ടിയുടെ പരീക്ഷണ യാത്ര നടത്തി. ഏത് നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ചെനാബ്. ചെനാബ് നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത്, മിയാൻഡർ എന്ന ഭൂരൂപത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപീകരണ സഹായി ഏത്? മിയാൻഡർ എന്ന ഭൂരൂപത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപീകരണ സഹായിയാണ് നദി. താഴെ പറയുന്നവയിൽ ഭൗതിക മാറ്റം സൂചിപ്പിക്കുന്ന പ്രക്രിയ ഏത്? ഭൗതിക മാറ്റം സൂചിപ്പിക്കുന്നത് പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നു, മെഴുക് ഉരുകുന്നു, ഭക്ഷണം ദഹിക്കുന്നത് രാസമാറ്റമാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? വായ്പാ നിയന്ത്രണം, കറൻസി നോട്ട് അച്ചടിക്കൽ, നിക്ഷേപകരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കൽ, ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്. അപ്പോൾ ഇതിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ആണ്, നിക്ഷേപകരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കൽ. I S R O രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് നടപ്പാക്കിയ ദൗത്യമേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് നടപ്പാക്കിയത് ആദിത്യ എൽ വൺ ആണ്. ബുക്കർ പുരസ്കാരം ഏതെല്ലാം രാജ്യങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യകൃതികൾക്കാണ് ലഭിക്കുന്നത്? ബുക്കർ പുരസ്കാരം ലഭിക്കുന്നത് അയർലൻഡിലും യു കെയിലും പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യകൃതികൾക്കാണ്. രാജാറാം മോഹൻ റോയിയെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക.
ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് സതിയെ എതിർത്തു, ആധുനിക വിദ്യാഭ്യാസം നേടി. അപ്പോൾ രാജാറാം മോഹൻ റോയിയെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ്, ആര്യ സമാജ സ്ഥാപകൻ. ആര്യ സമാജ സ്ഥാപകൻ ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. എസ് ഐ പി എന്ന പദ്ധതിയുടെ പൂർണ്ണ രൂപം എന്ത്? ഓപ്ഷൻ ഡി ആണ്, systematic investment plan. William Harvey താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആണ്, രക്തചംക്രമണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് ബി ആർ അംബേദ്കർ ആണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്കയാണ്. ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ് ഏത്? ലാക്റ്റിക് ആസിഡാണ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് കണ. സങ്കരയിനം വിളകളെ സംബന്ധിച്ച് താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ജ്യോതിക സങ്കരയിനം പയർവിത്തിന് ഉദാഹരണമാണ്. കിരൺ സങ്കരയിനം വെണ്ടയാണ്. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ പതിനാലാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല ഏതാണ്? കണ്ണൂറാണ്. താഴെ പറയുന്ന ഏതെല്ലാം ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലബോറട്ടറി തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്? ലബോറട്ടറി തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത് ഏതൊക്കെ ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്? ദ്രാവകത്തിൻ്റെ സങ്കോചിക്കാനുള്ള കഴിവിനെയും ദ്രാവകത്തിൻ്റെ വികസിക്കാനുള്ള കഴിവിനെയും. ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. പ്രകാശ പ്രകീർണനത്തിന് പ്രകൃതിയിൽ നിന്നുള്ള ഒരു ഉദാഹരണമാണ് മഴവില്ല്. താഴെ പറയുന്നവയിൽ ദോലനത്തിന് ഉദാഹരണം ഏത്? ദോലനത്തിന് ഉദാഹരണം ഏതാണ്? ഊഞ്ഞാലിൻ്റെ ചലനമാണ്. അടുത്തത്, ഒരു സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റം ഏത്? സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റം ഓപ്ഷൻ ബി ആണ്, സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു. സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു. ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഹൈഡ്രജൻ നിറമില്ലാത്ത വാതകമാണ്. ഹൈഡ്രജൻ പെട്ടെന്ന് തീ പിടിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതുമായ വാതകമാണ്. ഹൈഡ്രജൻ റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. ഹൈഡ്രജൻ രൂക്ഷഗന്ധമുള്ള വാതകമാണ്. അതാണ് തെറ്റായിട്ടുള്ളത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് താഴെ പറയുന്ന ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തത്തിനാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ഓപ്ഷൻ എ ആണ്, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തത്തിനും അതിൻ്റെ സങ്കലനത്തിനുമാണ്. ഇന്ത്യയുടെ സൂര്യദൗത്യമായ ആദിത്യ എൽ വൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് I S R O ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഇതിൽ ആദിത്യ എൽ വൺ എന്ന പേരിലുള്ള എൽ വൺ എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ബി ആണ്, Lagrangian point one. L one എന്നത് ലഗ്രാഞ്ചിയൻ പോയിന്റ് വൺ എന്നാണ് സൂചിപ്പിക്കുന്നത്. ഡ്രൈ ഡേ ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗം ഏതാണ്?
ഓപ്ഷൻ എ ആണ് ഡെങ്കിപ്പനി. അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗമേതാണ്? മലമ്പനിയാണ്. ക്ഷയരോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? Option D mycobacterium tuberculosis. ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ് ഹീമോഫീലിയ. ഹീമോഫീലിയ എന്ന് പറയുന്നത് ഒരു ജനിതക രോഗമാണ്. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ എ നവംബർ പതിനാല്. പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതെല്ലാം? Emphysema, bronchitis. എംഫിസിമയും ബ്രോങ്കൈറ്റിസുമാണ് പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രണ്ട് രോഗങ്ങൾ. ഓപ്ഷൻ ഡി ആണ് ഒന്നും നാലും. ശരീരകലകളുടെ നിർമ്മാണത്തിനാവശ്യമായ പോഷക ഘടകം? ഓപ്ഷൻ ബി ആണ് മാംസ്യം. ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ് നിശാന്ധത എന്ന രോഗത്തിന് കാരണം? വിറ്റാമിൻ എയുടെ അപര്യാപ്തതയാണ് നിശാന്ധതയ്ക്ക് കാരണം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതിയാണ് വയോ അമൃതം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതി ഏതാണ്? വയോ അമൃതം. എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഓപ്ഷൻ സി സ്നേഹപൂർവം. കേരളത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ എ ആണ് ഇടുക്കി ജില്ലയിലാണ്. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ശൈലി ആപ്പാണ്. കോവിഡ് വാക്സിൻ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞർ ആരെല്ലാം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ എന്നിവർക്കാണ്. ഒന്നും മൂന്നുമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓപ്ഷൻ ഡി ആണ് നെതർലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചത് നെതർലാൻഡാണ്.